പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും. ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
നമ്മളവരെ വയനാട് നിന്ന് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പരമാവധി ഈ ഒരു നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ജീവരക്ഷാ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് എത്തുന്ന ആളുകളെ കൊണ്ട് അവിടെ നിറഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിൽ. അതല്ല മെയിനായിട്ട് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, സഹായങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഭക്ഷണപദാർത്ഥങ്ങളും വെള്ളമൊക്കെ ആയിട്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരുടെ അവിടെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. കാരണം അല്ല, അവർക്കൊന്നും ഇനി സഹായം വേണ്ടത് അവരുടെ ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവരുടെ ചികിത്സ, അവരുടെ പുനരധിവാസം, അതിന് സാമ്പത്തികമാണ് ആവശ്യം. ഇപ്പൊ ഈ വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ അവരുടെ വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകുന്നു എന്നുള്ളൊരു വല്ലാത്തൊരു ന്യൂസ് കേട്ടു. നമ്മളെ മലയാളികളുടെ അവസ്ഥ
ഇത് ശരിയായിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് എനിക്കും തോന്നിയത്. എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ ജീവിച്ചിരിക്കുന്നതായിട്ട് കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി വേണ്ട സഹായങ്ങളാണ് ഇദ്ദേഹം നമ്മളോട് ഷെയർ ചെയ്തത്. എന്നാലും ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആണ്. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ബാക്കി കൂടി കേട്ടാം.
പരിതാപകരം തന്നെയാണ്. അവിടെയുള്ള ആളുകൾ, വയനാട്ടിലുള്ള ആളുകൾ നമ്മളുമായിട്ട് പങ്കുവെച്ചതാണ്. ഇപ്പൊ ഇവിടെ ഞാൻ ജോലി ചെയ്യുന്ന ഭാഗത്ത് വയനാട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പറയണം. കാരണം ആരെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഭക്ഷണ സാധനങ്ങളല്ല അവിടെ ആവശ്യം. കാരണം ഭക്ഷണ സാധനങ്ങൾ കഴിക്കണമെങ്കിൽ അവിടെ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നതും വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ പല സ്ഥലത്തു നിന്ന് ഈ കാഴ്ചക്കാരായി വന്ന് വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു വല്ലാത്തൊരു ന്യൂസ് കേട്ടപ്പോ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവരും ശ്രദ്ധിക്കാൻ മറ്റുള്ള
ഇതിന്റെ ഇടയിലും ആളുകൾ മുതലെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കാൻ, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് വേണ്ട ആവശ്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്.
സ്ഥലത്ത് നിന്ന് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുമ്പോ ഇപ്പൊ അതിനുള്ള സാഹചര്യമല്ല വയനാട്ടിലുള്ളത്. ഇനി പുനരധിവാസത്തിന് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ അത് പിന്നീട് നടക്കും, അതിന് സാമ്പത്തികമാണ് വേണ്ടത്. അപ്പൊ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കാരണം പലപ്പോഴും ഇതൊക്കെ മുതലാക്കാൻ നടക്കുന്ന ഒരുപാട്, എന്താ പറയാ, അവരെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റൂല. അത് എത്രയും പെട്ടെന്ന് എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുക.
അപ്പൊ ഇതിന്റെ പേരിലും മുതലെടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് സത്യസന്ധമായ ഒരു ന്യൂസ് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലും അവർക്ക് ഇനി വേണ്ടത് ചികിത്സയും പുനരധിവാസവുമാണ്. അപ്പോൾ അതിപ്പോൾ സമയമായിട്ടില്ല. എന്നേരം അതിന്റെ സമയമാകുമ്പോൾ അതിന്റെ വഴിക്ക് നടക്കും.